Hi friends, welcome back to our channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് പൊന്നാനി സിഗ്നലിൻ്റെ ഇവിടുന്ന് നൈതല്ലൂര് നരിപറമ്പ് വരെയുള്ളൊരു വീഡിയോ ആണ്. ഈ റീച്ചിൽ 3 പാലങ്ങളാണ് വരുന്നത്. 2 അണ്ടർപാസും ഒരു മേൽപ്പാലവും. നമ്മുടെ ചമ്രവട്ടം ജംഗ്ഷനിലെ ഈ പാലത്തിൻ്റെ വീഡിയോ ഇതിൻ്റെ മുകളിൽ നിന്നുള്ളത് നമ്മൾ ഇന്നലെ ഞാൻ നിങ്ങളെ കാണിച്ചിരുന്നു. ഇനി തായ് ഭാഗത്ത് നിന്ന് ഇവിടുന്ന് അങ്ങോട്ട് നൈതല്ലൂര് നരിപറമ്പ് വരെയുള്ളൊരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നു. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ പൂർണ്ണമായും കാണുക. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത വീഡിയോ കാണുന്നതിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇന്നലെ പൊന്നാനി സിഗ്നലിന്റെ മേൽപ്പാലത്തെ വീഡിയോ ഒക്കെ ഞാൻ നിങ്ങളെ കാണിച്ചതാണ്. ഇവിടുന്ന് അങ്ങോട്ട് അടിഭാഗത്തുള്ള സൗകര്യം നോക്കി ഫ്ലൈ ഓവറുകൾ ഓരോ ടൗണുകളിൽ വന്നു കഴിഞ്ഞാൽ വളരെയധികം സുഖകരമായി ആളുകൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യുന്നതിനും വാഹനങ്ങൾ പാർക്കിംഗ് ചെയ്യുന്നതിനും അതുപോലെ രണ്ട് ഭാഗമാകാതിരിക്കാനൊക്കെ വളരെ ഉപകാരപ്രദമായതാണ് ഫ്ലൈ ഓവറുകൾ, അതായത് മേൽപ്പാലങ്ങൾ. അപ്പോൾ ഈ ഭാഗത്ത് കണ്ടില്ല നിങ്ങൾ, നല്ല വിശാലത, ആ രണ്ട് ചേരിയാകാതെ തന്നെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ആളുകളുടെ ബന്ധങ്ങളൊക്കെ സ്ഥാപിക്കാൻ പറ്റും. ഇത്തരത്തിലുള്ളൊരു ഫ്ലൈ ഓവറിന് വേണ്ടിയൊക്കെയായിരുന്നു നമ്മുടെ വെളിയംകോട് ഭാഗത്ത്. അതും വലിയൊരു ടൗണാണ്. വലിയൊരു ടൗണുകളിലാവുമ്പോൾ ഇത്തരത്തിലുള്ള പാലങ്ങൾ വളരെയധികം അനിവാര്യത തന്നെയാണ്. ഇതുപോലുള്ളൊരു അങ്ങാടി തന്നെയാണ് വെട്ടിച്ചിറ. ജില്ലയിൽ ഏക ടോൾ പ്ലാസ വരുന്ന വെട്ടിച്ചിറ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും പൂർത്തീകരിച്ച് അതുപോലെ ഇപ്പോൾ വാഹനങ്ങളൊക്കെ കടന്നു പോകുന്നത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗങ്ങളിലായിട്ടാണ് ടൗൺ ഏരിയയിൽ നമ്മൾ ഫ്ലൈ ഓവർ കണ്ടിട്ടുള്ളത് ജില്ലയിൽ. അതുപോലെ ചെറിയ ചെറിയ ഫ്ലൈ ഓവറുകളൊക്കെ പല ഭാഗത്തുണ്ട്. വലിയതായിട്ട് നമ്മൾ കണ്ടത് ഈ സിഗനിലും അതുപോലെ തന്നെ വെട്ടിച്ചിറയിലുമാണ്. ഇനി ഈ ഫ്ലൈ ഓവറിന്റെ അടിഭാഗത്തുള്ള ഈ തൂണുകൾക്കുള്ള പെയിന്റിന്റെ അടിക്കുന്ന വർക്കുകളും അതുപോലെ അടിഭാഗം ക്ലീൻ ചെയ്യുന്ന വർക്കുകളും കേട്ടോ. ബാക്കിയെല്ലാം ഗർഡറും മെയിൻ സ്ലാബും ടാറിംഗ് വർക്കൊക്കെ ഇനി മുകൾ ഭാഗത്ത് ചെയ്യാണ്ട് ഇന്നലെ നമ്മൾ വീട്ടിൽ കാണിച്ചതാണ്. ബാക്കിയെല്ലാ അടിയത്തെ തൂണുകളുമായി ബന്ധപ്പെട്ടുള്ള പാലത്തിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ്. ഇവിടെ രണ്ട് ഭാഗത്തും 6 വരിക്കുള്ള സൈഡ് വാള് ബ്ലോക്ക് വെച്ച് ഉയർത്തി വരുന്ന വർക്കുകൾക്ക് ഏകദേശം കംപ്ലീറ്റ് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറഞ്ഞ ഏരിയയിൽ ഈ പാലത്തിനോട് ടച്ച് ചെയ്യാൻ ഒരു 8-10 ബ്ലോക്കിന്റെ ഹൈറ്റിൽ ആ പാലത്തിനോട് ടച്ച് ചെയ്യുന്ന ഭാഗത്ത് വരാനുള്ളൂ. അപ്പോൾ പാലം ടച്ച് ചെയ്യാൻ ആ ഉയരത്തിൽ നിന്നും ബ്ലോക്ക് വെച്ച് ഇങ്ങോട്ട് താഴോട്ട് എത്രയോ ദൂരം നല്ല നീളത്തിൽ അതിൻ്റെ വർക്ക് കഴിഞ്ഞ ഒരു ഏരിയ നമ്മൾ കാണുന്നതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം നീളത്തിലാണ് ഈ പാലത്തിൻ്റെ കഴിഞ്ഞ രണ്ട് ഭാഗത്തും സൈഡ് വാൾ ബ്ലോക്ക് ഉയർത്തി ബ്ലോക്ക് പതിച്ച് നിലവിലെ താഴത്തെ റോഡിന് ടച്ചായി വന്ന ഏരിയ ഒക്കെ നമുക്കിവിടുന്ന് കാണാം. ഇതേ നീളത്തിൽ തന്നെ പാലത്തിന്റെ ആ സൈഡും അതിന്റെ വർക്കുകൾ പൂർത്തീകരിച്ച് നമ്മൾ ആ വീഡിയോ ഒക്കെ കാണിച്ചതാണ്. അവിടുന്ന് അങ്ങോട്ട് ആ പാലത്തിന്റെ ഏരിയ നോക്കി നമ്മൾ വന്ന ആ ഏരിയ ആയിട്ട് അവിടുന്ന് മണ്ണിട്ട് ആ ഭാഗം വരെ ആ പാലത്തിൽ ടച്ച് ചെയ്യാൻ അവിടെ ഒരു 5-8 ബ്ലോക്കിനോട് ഉയരത്തിൽ മാത്രമാണ് ഇനി റോഡ് പോകാനുള്ളത്. അതോടെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റിട്ട് വരുന്ന വർക്കും ടാറിംഗ് വർക്കും ഒക്കെ ചെയ്യാണ് നമ്മുടെ പൊന്നാനി സിഗ്നൽ ഫ്ലൈ ഓവറിന്റെ വർക്കുകൾ പൂർത്തീകരിക്കാനുള്ളത്. സുഹൃത്തുക്കളെ, ചമ്രവട്ടം ഭാഗത്തെ വീഡിയോകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇനി ഇവിടുന്ന് അങ്ങോട്ടായിട്ട് 6 വരിപ്പാതയുടെ ടാറിങ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും കോൺക്രീറ്റ് വർക്കും പെയിൻറ്റിങ് പണികളും അതുപോലെ സ്ട്രീറ്റ് ലൈറ്റ് വെച്ച് നരിപറമ്പ് നൈതല്ലൂർ നരിപറമ്പ് അണ്ടർപാസിൻ്റെ പണികളും കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ ഇപ്പോൾ 6 വരി പാത ടാറിങ് കഴിഞ്ഞ് വാഹനങ്ങളൊക്കെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നപ്പോൾ ഇതുവഴി കേട്ടോ. രണ്ട് സർവീസ് റോഡിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. അതുപോലെ അണ്ടർപാസിൻ്റെ പണികളും നരിപറമ്പ് അണ്ടർപാസും നൈതല്ലൂർ അണ്ടർപാസിൻ്റെ പണികളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ചിലയിടങ്ങളിലൊക്കെ ഈ ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാറുണ്ട് പലയിടത്തും. അതുപോലെ സ്ട്രീറ്റിൽ വെച്ചിട്ടുണ്ട്, വെക്കാത്ത ഏരിയകളുണ്ട്. അങ്ങനെ അല്ലറ ചില്ലറ വർക്കുകൾ മാത്രമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത്. അപ്പോൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്കതൊക്കെ കാണാം. ഇവിടുന്ന് അങ്ങോട്ട് നോക്കി ദൂരേക്ക് അതിമനോഹരമായിട്ട് ആറുവരിപ്പാത ടാറിങ് കഴിഞ്ഞ ആ ഏരിയ ഒക്കെ നട്ടുച്ച നേരമായതുകൊണ്ട് തന്നെ ആ വെളിച്ചത്തിൽ കറുത്ത റോഡ് തിളക്കത്തിലൂടെ ദൂരേക്കുള്ള കാഴ്ച സൂപ്പറാട്ടോ. ഈ ഏരിയയിലൊക്കെ ഈ വൈറ്റ് പെയിന്റ് അടിച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തൊക്കെ ഈ ബാരിയറിന്റെ അടിഭാഗത്ത് ഓസിലുണ്ട്. ഓൾസ് ആ ഭാഗത്ത് വെള്ളം ഒഴുകി പൊഴിഞ്ഞു പോകാനും വേണ്ടി ഓൾസിട്ട് പോവുകയാണെങ്കിൽ നമ്മൾ ആ ക്ഷേത്രത്തിന്റെ ഈ ഭാഗത്താണ് നമ്മൾ എത്തിയുള്ളത്. അപ്പൊ ഈ ഏരിയയിലൊക്കെ ഓൾസിടുന്ന വർക്ക് തുടങ്ങിയിട്ടോ. അതുകൊണ്ട് ആ ഭാഗത്തൊക്കെ നമുക്ക് കാണാം. അങ്ങനെ നമ്മൾ റോഡിന്റെ സെന്ററിൽ നിന്നുള്ള വീണ്ടും ആ കിടിലം കാഴ്ചയായിട്ട് നമ്മൾ കാണാനുള്ളത്. അങ്ങനെ ഏകദേശം നൈതല്ലൂർ അണ്ടർപാസിന്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. അണ്ടർപാസിന്റെ മുകളിൽ നിന്നും താഴേക്കുള്ള സർവീസ് റോഡിൻ്റെയും അങ്ങാടിയുടെയും കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതുപോലെ നരിപറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ച കാണാം. ഇവിടെ നല്ല ഫിനിഷിങ്ങിലാണ്. എന്നാലും ചില ഭാഗത്തൊക്കെ ഈ ബാരിയറിന്റെ കോൺക്രീറ്റ് വർക്ക് ഇനിയും ചെയ്യാനുണ്ട്. സ്ട്രീറ്റ് ലൈനിന്റെ കണക്ഷൻ കൊടുക്കുന്ന വർക്കുകളൊക്കെ പല ഭാഗത്തും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളമാണ് ആ ഏരിയയിലെ വർക്കുകൾ എല്ലാം ഞാൻ നിങ്ങളെ കാണിക്കണ്ടില്ല. വാഹനങ്ങളൊക്കെ ഇതുവഴി ഇങ്ങനെ കടന്നു പോകുന്നത്. ഇനിവിടെ ഈ സെൻട്രൽ 3 ലൈനിൽ ട്രാക്ക് ഇടുന്ന വർക്കുകൾ ഇരുവശത്തും അതിന്റെ വർക്കുകൾ അവിടെ കംപ്ലീറ്റ് ചെയ്യാനുള്ളത്. അതുപോലെ നൈതല്ലൂർ അണ്ടർപാസിന്റെ ആ ഭാഗത്തുള്ള ഏറ്റവും പുതിയ വർക്കുകൾ ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഇവിടെ നമ്മൾ കാണാം ഇപ്പോൾ ഇവിടെ ലോറി, ഈ കോൺക്രീറ്റ് ലോറികളൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാരിയറിനുള്ള കോൺക്രീറ്റ്, ബാരിയറിൻ്റെ കമ്പികളൊക്കെ ഇങ്ങനെ ചില കുറഞ്ഞൊരു ഏരിയയിൽ കമ്പി കോൺക്രീറ്റ് ചെയ്യാണ്ട് അപ്പോൾ അതിൻ്റെ കോൺക്രീറ്റ് മെഷീൻ ഉപയോഗിച്ച് അത് കോൺക്രീറ്റ് ഇടുന്ന വർക്കുകളും അതുപോലെ സ്ട്രീറ്റ് ലൈനുള്ള സെറ്റ് ചെയ്ത വർക്കുകളും അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു കാഴ്ച നമുക്ക് ഇവിടെ കാണാം. ആ എത്രത്തോളമാണ് അവിടെ ഇനി ചെയ്യാനുള്ളത്, അത് വർക്ക് നടക്കുന്നുണ്ടെങ്കിൽ ആ വർക്ക് പറഞ്ഞ രീതിയിൽ നിങ്ങളെ കാണിക്കാം. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ഒരു 100-100 മീറ്റർ നീളത്തിൽ വീതിയിൽ ടാറിംഗ് വർക്ക് ചെയ്യാണ്ട് അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള മെറ്റൽ കോൺക്രീറ്റ് ഇടാനുള്ള പേവറൊക്കെ ഇവിടെ സെറ്റാട്ടോ. അപ്പോൾ ആ ഏരിയയിൽ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഉച്ച ടൈം ആയതുകൊണ്ട് തന്നെ ഫുഡ് അടിക്കാൻ പണിക്കാരൊക്കെ പോയി കേട്ടോ. അവർ വന്നാൽ അവിടെ തന്നെ ക്രാഷ് ബാരിയറുള്ള കമ്പികളൊക്കെ ആ അറ്റം മുതൽ ഈ ഏരിയയിൽ റൈറ്റ് സൈഡിൽ നമുക്ക് കാണാം കമ്പി സെറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആ കോൺക്രീറ്റ് വർക്ക് നടക്കും. അതുപോലെ ടാറിങ് ചെയ്യാനുള്ള പേവറൊക്കെ ഇവിടെ സെറ്റാട്ടോ. അപ്പോൾ കോൺക്രീറ്റ് വർക്കിൻ്റെ പണികളൊക്കെ പൂർത്തീകരിക്കുന്നത് വീണ്ടും മെറ്റൽ കമ്പാക്റ്റിങ്ങും മെറ്റൽ കോൺക്രീറ്റ് ഇടുന്ന വർക്കും ടാറിംഗ് വർക്കൊക്കെയാണ് ഈ ഒരു കുറഞ്ഞ ഏരിയയിൽ ഇനി ചെയ്യാനുള്ളത്. അപ്പോൾ കോൺക്രീറ്റ് ഇടുന്ന മെഷീൻ നമുക്ക് കാണാൻ ഇവിടെ സെറ്റാണ്. അതുപോലെ അതിനുള്ള പണിക്കാരൊക്കെ തയ്യാർ. കുറഞ്ഞ ഏരിയയിൽ ആ ഭാഗത്തുനിന്ന് കോൺക്രീറ്റ് ഇട്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇനി അവിടുന്ന് അങ്ങോട്ട് കുറഞ്ഞ ഭാഗം പോകണ്ട. അപ്പോൾ സ്ട്രീറ്റ് ലൈനിൽ ആ ഭാഗമൊക്കെ ഇപ്പോൾ തന്നെ കട്ട് ചെയ്ത് വെക്കാം കേട്ടോ. സ്ട്രീറ്റ് ലൈൻ വെക്കാനുള്ള കാല് സെറ്റ് ചെയ്യാനുള്ള ആ ഭാഗം അവിടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് പണിക്കാർ. അതുപോലെ ഏരിയൻ്റെ വർക്ക് തുടങ്ങാനുള്ള കോൺക്രീറ്റ് വണ്ടി ഇവിടെ എത്തിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ നമ്മുടെ ഈ മെഷീൻ വർക്ക് ആരംഭിക്കും. അങ്ങനെ നമ്മൾ പറഞ്ഞ പോലെ കോൺക്രീറ്റ് വണ്ടി ഇവിടെ എത്തുന്നുണ്ട്. ആ ഒരു വർക്ക് കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് നൈതല്ലൂർ അണ്ടർപാസും നരിപറമ്പ് അണ്ടർപാസിൻ്റെ മുകളിലാണ് വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ടത്. അപ്പോൾ ഈ ഒരു വർക്ക് കുറഞ്ഞ നേരം ഒന്ന് കണ്ടു നോക്കാം. അങ്ങനെ ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് മെഷീൻ്റെ വർക്ക് ആരംഭിച്ചു. ഇവിടുന്ന് അങ്ങോട്ട് ഏകദേശം ഒരു 100-200 മീറ്റർ നീളത്തിലുള്ള ഈ ഒരു സൈഡിലെ ബാരിയറിൻ്റെ വർക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വളരെ രസകരമായ ഒരു കാഴ്ചയാണ് ഇതിൻ്റെ വർക്ക്. വന്ന കോൺക്രീറ്റ് വണ്ടിയിൽ നിന്നും എംസാൻഡ്, സിമൻറ്റ് ഇതിനെ ഉറപ്പുവരുത്താൻ വേണ്ടി പ്രത്യേക കെമിക്കലൊക്കെ ചേർത്ത് ഈ മെഷീൻ്റെ അച്ചിലൂടെ ഇതിങ്ങനെ വാർത്ത് പോകുന്നത് കാണാൻ അതിമനോഹരമാണ്. വളരെ ഫിനിഷിങ്ങിൽ വളരെ വൃത്തിയിൽ തന്നെ അത് സ്ട്രെയിറ്റായിട്ട് ഈ വണ്ടി കടന്നു പോകുമ്പോൾ ആ ബാരിയറിൻ്റെ വർക്ക് കഴിഞ്ഞ ഏരിയ ഒക്കെ കാണാൻ നല്ലൊരു കാഴ്ച കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കുറഞ്ഞ നേരം ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ആദ്യം നമുക്കിതിൻ്റെ ഈ കപ്പിലേക്ക് തട്ടി ഇതിൻ്റെ വർക്ക് ആരംഭിച്ച് ഇതിങ്ങനെ കോൺക്രീറ്റ് പോകുന്ന ആ ഒരു കാഴ്ച കാണാൻ നമുക്ക് നെറ്റ് അടികൾ ആ നെറ്റൊക്കെ ഇപ്പോൾ പെട്ടെന്ന് മിനിറ്റുകൾ കൊണ്ട് അതൊക്കെ കോൺക്രീറ്റ് ഇട്ട് എത്ര പെട്ടെന്നാണ് ഇതിൻ്റെ വർക്ക് പൂർത്തീകരിക്കൽ. നമ്മൾ പല പ്രാവശ്യം പലയിടത്തുനിന്ന് കാണിച്ചതാണ്. ഇപ്പോൾ റോഡിൻ്റെ പണികളൊക്കെ പലയിടത്തും പൂർത്തീകരിച്ചത് കൊണ്ട് തന്നെ ഇതിൻ്റെ വർക്ക് അപൂർവമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ എങ്ങനെയാണ് ബാരിയർ കോൺക്രീറ്റ് ഇടുന്നത് ഈ മെഷീൻ കൊണ്ട് എന്നുള്ളത് ഒരു പ്രാവശ്യം കൊണ്ട് ഞാൻ എൻ്റെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുക കേട്ടോ. കാണാത്തവർക്കൊക്കെ ഒന്നുകൂടി കാണാൻ പറ്റും. അങ്ങനെ ആ ഫിനിഷിങ്ങിൽ ആ ബാരിയർ കോൺക്രീറ്റ് പോകുന്ന ആ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ഭാഗത്തു നിന്ന് ഒരു 100-200 മീറ്റർ നീളത്തിൽ ഇതിന് മുന്നേ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ്. ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇനി കോൺക്രീറ്റ് ഇട്ട് പോകുന്ന ആ ഒരു കാഴ്ച അതിൻ്റെ അടുത്ത് തന്നെ ഞാൻ നിങ്ങളെ കാണിക്കാം. അതിൻ്റെ അച്ചിൽ പ്രത്യേക കട്ടിങ്ങിലൂടെ അതങ്ങനെ കോൺക്രീറ്റ് ഇട്ട് പോകുന്ന ആ ഒരു സൂപ്പർ കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കുറഞ്ഞ നേരം അതിൻ്റെ വർക്കൊക്കെ ഒന്ന് കണ്ടു നോക്കുക. സുഹൃത്തുക്കളെ, എത്ര പെട്ടെന്നാണ് ഇതിൻ്റെ വർക്ക് നടക്കുന്നത്, എത്ര വേഗത്തിലാണ് ഈ കോൺക്രീറ്റ് പോകുന്നത്. ഞാൻ സൂമിങ്ങിലൂടെ എൻ്റെ അടുത്ത് തന്നെ ഞങ്ങളെ കാണിച്ചു തരാം. അച്ചൊക്കെ കറക്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. കണ്ടോക്കി. അപ്പോൾ ക്രാഷ് ബാരിയർ എങ്ങനെയാണ് ഈ മെഷീൻ കൊണ്ട് കോൺക്രീറ്റ് ഇടുന്നത് എന്നുള്ള ഒരു വീഡിയോ ഒക്കെയാണ് നമ്മൾ കണ്ടത്. അപ്പോൾ ഈ ഏരിയയിലൊക്കെ ആ ഭാഗം നമുക്ക് കാണാം, ഫുള്ള് ഫിനിഷിങ് ആക്കി വെച്ചിട്ട് ഇനി അങ്ങോട്ട് ഇതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ ടൈമിംഗ് ആകുന്നത് കൊണ്ട് തന്നെ നമ്മൾ കുറഞ്ഞൊരു ഭാഗം മാത്രമാണ് ഞങ്ങൾ കാണിച്ചത്. നമ്മൾ നിൽക്കുന്ന ഈ ഭാഗത്തൊക്കെ ഇതുപോലെ ടാറിങ് വർക്കും കുറഞ്ഞ ഏരിയ ചെയ്യാനുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് ഈ അണ്ടർപാസിൻ്റെ, അതായത് നൈതല്ലൂർ അണ്ടർപാസിൻ്റെ മുകളിലുള്ള എന്തൊക്കെ പുതിയ വർക്കുകളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എല്ലാം നിങ്ങളെ കാണിക്കട്ടോ. അവിടുത്തെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ചാണ്. അതുപോലെ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകൾ, അടിഭാഗത്തേക്ക് സർവീസ് റോഡിൻ്റെ ആ ഭാഗവും നേരെ ഓപ്പോസിറ്റ് രണ്ട് ഭാഗവും ഞാൻ അതിൻ്റെ മുകൾ ഭാഗം നിങ്ങളെ കാണിക്കാം. അപ്പോൾ ബാരിയറിൻ്റെ കോൺക്രീറ്റ് കഴിഞ്ഞ ആ ഏരിയയൊക്കെ അവിടെ നിന്ന് ഇങ്ങോട്ട് ആ അറ്റം വരെ അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ ഇത് കാണുന്നത് നമ്മൾ ചമ്രവട്ടം ഭാഗത്ത് നിന്ന് ആ ഏരിയ ഇവിടെയൊക്കെ ഇനി ടാറിംഗ് വർക്ക് ചെയ്യാണ്ട്, അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് ക്രാഷ് ബാരിയർ കോൺക്രീറ്റ് ഏകദേശം ഒരു 100-200 മീറ്റർ നീളത്തിൽ അതിൻ്റെ വർക്ക് നടക്കാണ്ട്. അതൊക്കെ പെട്ടെന്ന് പൂർത്തീകരിക്കും. ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ കോൺക്രീറ്റൊക്കെ പെട്ടെന്ന് എത്തുകയാണ്. വേഗം വേഗം അതിൻ്റെ പണികൾ പൂർത്തീകരിക്കാറുണ്ട്. നമ്മളൊക്കെ മുന്നേ ഒരുപാട് പ്രാവശ്യം നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിൻ്റെ കോൺക്രീറ്റ് ചെയ്യുന്ന വർക്കുകളൊക്കെ. അപ്പം ഇനി നമുക്ക് നൈതല്ലൂർ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള ആ കാഴ്ചകളൊക്കെ ഞാൻ നിങ്ങളെ കാണിക്കാം. ബാരിയർ കോൺക്രീറ്റ് പോകുന്നിടത്തൊക്കെ ഈ സ്ട്രീറ്റിലുള്ള ക്യാപ്പ് കട്ട് ചെയ്ത് പോകുന്നുണ്ട്. കാരണം സിമെൻറ്റ് ഉറക്കുന്ന മുന്നേ കട്ട് ചെയ്താൽ വളരെ സുഖകരമാണല്ലോ. ആദ്യമൊക്കെ ഈ ബാരിയർ കംപ്ലീറ്റ് ഇട്ട് പോകലാണ്, പിന്നെ ഡ്രില്ല് ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റലാണ്. ഇപ്പം നമുക്ക് ഇവിടെ കാണാം, ആദ്യം മുന്നേ ഇട്ട ആ ഭാഗപ്പോൾ ഡ്രില്ലിങ് ഉപയോഗിച്ച് കട്ട് ചെയ്ത് സ്ട്രീറ്റ് ലൈനിന് വേണ്ടി കാല് വെക്കാനുള്ളത് ആ ക്യാപ്പ് ഇവിടെ ഉണ്ടാക്കുന്ന ആ ഒരു കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ ഇവിടെയൊക്കെ ഇതിൻ്റെ വർക്ക്, അതായത് കോൺക്രീറ്റ് ഇടുന്നതോടൊപ്പം തന്നെ ബാക്ക് തന്നെ ഇതിൻ്റെ സ്പ്രേ പെയിൻറ്റ് വർക്കും നടന്നുകൊണ്ടിരിക്കുകയാണ് കണ്ടില്ല. അപ്പോൾ ഇതിന് ഈ ഭാഗത്തൊക്കെ പെയിൻറ്റും പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അണ്ടർപാസിൻ്റെ ഭാഗത്തേക്ക് നമ്മൾ പോയി നോക്കാം. അവിടെയൊക്കെ സ്ട്രീറ്റ് ലൈനിൻ്റെ വർക്കും ഒരു ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്നത്. അങ്ങനെ അണ്ടർപാസിൻ്റെ മുകളിലെത്തി ഇവിടെയും ഇതാ സ്ട്രീറ്റ് ലൈറ്റിന് വേണ്ടി ആ ഭാഗം കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവിടെ ഒരു പ്രത്യേക ഒരു കോൺക്രീറ്റ് ഒരു കട്ടിയിൽ തന്നെ അത് സീറ്റൊക്കെ വെച്ച് കമ്പികൾ എക്സ്ട്രാ സെറ്റ് ചെയ്ത് ഒരു കോൺക്രീറ്റ് ഇട്ടിട്ട് അവിടെ ഒരു കാല് ഫിറ്റ് ചെയ്തിട്ടും ബോൾട്ടൊക്കെ വെച്ച് ആ കാല് ഫിറ്റ് ചെയ്യലാണ് സാധാരണ നമ്മൾ കാണാറുള്ളത്. അങ്ങനെ അണ്ടർപാസിന് മുകളിൽ താഴേക്ക് സർവീസ് റോഡിൻ്റെ ഭാഗത്തേക്കുള്ളൊരു കാഴ്ചയാണ് കാണുന്നത്. വലിയ ഹൈറ്റിലാട്ടോ ഈ അണ്ടർപാസ് നിൽക്കുന്നത്, നല്ല ഹൈറ്റിലാണ്. അപ്പോൾ രണ്ട് ഭാഗത്തെ ആ ഒരു സർവീസ് റോഡും ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി നമുക്ക് നേരെ ഓപ്പോസിറ്റുള്ള സർവീസ് റോഡിൻ്റെ താഴേക്കുള്ള ആ കാഴ്ച കണ്ടോ നിങ്ങൾ. അവിടെയൊക്കെ അടിഭാഗത്ത് സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകൾ, ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, ഈ അണ്ടർപാസിനൊപ്പിച്ചുള്ള അടിഭാഗത്ത് ബ്ലോക്ക് പതിച്ച ആ ക്യാപ്പുണ്ടല്ലോ കോൺക്രീറ്റ് ചെറിയ പടവ്, അതിൻ്റെ പണികളൊക്കെ പൂർത്തീകരിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മെറ്റൽ ഈ ഒരു ഭാഗത്തു നിന്ന് ആ ഭാഗത്തേക്ക് കൊണ്ടുപോട്ടോ JCB ആ ഒരു വീഡിയോയാണ് കാണുന്നത്. അതും കുറഞ്ഞ നേരം ഒന്ന് കാണിച്ചിട്ട് നമുക്ക് നമ്മുടെ നരിപറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ പെട്ടെന്നെത്താം. അപ്പോൾ സുഹൃത്തുക്കളെ, നമ്മൾ നരിപറമ്പ് ഭാഗത്തേക്ക് പോവുകയാണ്. തുടക്കത്തിൽ ചമ്രവട്ടം അവിടുന്ന് ഇങ്ങോട്ട് നല്ല രീതിയിൽ തന്നെ 6 വരി ടാറിംഗ് വർക്ക് കഴിഞ്ഞ ആ ഏരിയ ഒക്കെ നമ്മൾ കണ്ടു. അതിനുശേഷം ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകൾ ആ ഭാഗത്തന്നെ കുറഞ്ഞൊരു ഏരിയയിൽ കോൺക്രീറ്റ് 6 വരി പാതൻ്റെ മെറ്റൽ ചെയ്യാനുള്ള വർക്കുകളും ടാറിംഗ് വർക്കുകളൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞ് അണ്ടർപാസ്, നൈതല്ലൂർ അണ്ടർപാസ് കഴിഞ്ഞ് ഇവിടുന്ന് അങ്ങോട്ട് നരിപറമ്പ് ഭാഗം വരെ ഏകദേശം 6 വരിപ്പാതയിൽ നമ്മൾ തുടക്കത്തിൽ കണ്ട മാതിരി തന്നെ ഫിനിഷിങ്ങിൽ ടാറിംഗ് വർക്കുകൾ ഫസ്റ്റ് സെക്കൻഡ് ഫൈനൽ കഴിഞ്ഞിട്ടില്ല, സെക്കൻഡ് ടാറിംഗ് വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതുപോലെ ബാരിയറിൻ്റെ വർക്കുകളും രണ്ട് സൈഡിലെ ക്രാഷ് ബാരിയറിൻ്റെ വർക്കും കുറഞ്ഞ ഏരിയയിൽ ചെയ്യാനുണ്ടെങ്കിലും മിക്കയിടത്തും പണികൾ പൂർത്തീകരിച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഏകദേശം നരിപറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ എത്താനായിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നിന്നൊക്കെ ആ അടിപൊളി റോഡിൻ്റെ കാഴ്ചകളാണ് കാണാനുള്ളത്. സെൻട്രൽ ഭാഗത്ത് നിന്ന് പിടിക്കുമ്പോൾ നിങ്ങൾക്ക് രണ്ട് ഭാഗത്തും കാണാം. അപ്പോൾ ഇനി ഇവിടെ സെൻട്രൽ ട്രാക്ക് ഇട്ട് പോകുന്ന വർക്കും സ്ട്രീറ്റ് ലൈറ്റൊക്കെ കുറഞ്ഞ ഏരിയയിൽ വെച്ചിട്ടുണ്ട്. ഈ ഭാഗത്ത് ഇനിയും സ്ട്രീറ്റ് ലൈറ്റ് വെക്കാനുണ്ടോ. ആ ഭാഗത്തൊക്കെ അതിനുള്ള ക്യാപ്പിംഗ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ആ കാലൊക്കെ ഫിറ്റ് ചെയ്ത് ലൈറ്റൊക്കെ വെച്ച് ഇതുവഴി 6 വരിക്കുള്ള ട്രാക്കൊക്കെ ഇട്ടതിന് ശേഷമുള്ള ആ കാഴ്ചകളൊക്കെയാണ്. ഒരുപക്ഷെ ഇനി അടുത്ത ഘട്ടത്തിൽ ഞാൻ നിങ്ങളെ കാണിക്കാം. അത്രക്കും പണികളൊക്കെ 90% വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനി വെറും ഒരു 10% വർക്ക് മാത്രമേ ഈ ഒരു ഏരിയയിലുള്ളൂ. അതുകൊണ്ട് പൂർത്തീകരിക്കുന്നതോടെ ചമ്രവട്ടം അവിടെ നിന്നിങ്ങോട്ട് നരിപറമ്പ് അണ്ടർപാസ് വരെയുള്ള 6 വരിപ്പാതയുടെ ടാറിംഗ് വർക്കുകളൊക്കെ പൂർത്തീകരിച്ച് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്ന ആ കാഴ്ച കാണാൻ നമുക്കിനി ദിവസങ്ങൾ മാത്രം. അങ്ങനെ സുഹൃത്തുക്കൾ, നമ്മൾ ഏകദേശം നരിപ്പറമ്പ് അണ്ടർപാസിൻ്റെ ഇവിടെ എത്താറായിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും നമ്മൾ നൈതല്ലൂർ അണ്ടർപാസിന് മുകളിലൊക്കെ കാണിച്ചതുപോലെ സാധാരണ എല്ലാ അണ്ടർപാസും ഫ്ലൈ ഓവർ അല്ല ആ ഭാഗത്ത് നിന്ന് നമ്മൾ മൊത്തത്തിൽ നിങ്ങളെ കാണിക്കാറുണ്ട്. കാരണം നമ്മളെ പ്രദേശം ഈ ഭാഗത്തുള്ളവർക്ക് എന്താണ് ഇവിടുത്തെ അവസ്ഥ, എങ്ങനെയാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്തൊക്കെയെന്നുള്ളതൊക്കെ കാണിക്കാൻ നമ്മൾ കഴിവിൻ്റെ പരമാവധി പല ഭാഗത്തുനിന്നും ഒരു കിലോമീറ്റർ 2 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ആ ഭാഗത്ത് നിർത്തിയിട്ട് മൊത്തത്തിലൊന്ന് റൗണ്ട് ചെയ്ത് കാണിക്കാറുണ്ട്. അതുപോലെ തന്നെ നമ്മൾ നരിപറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ ആ ഭാഗത്തെ കാഴ്ചകളൊക്കെ കാണാൻ. മുകളിലേക്ക് നോക്കി പരുന്ത് പറക്കണ്, നല്ല അടുത്ത് കൂടെ പോയത്. അപ്പം ഒന്ന് വീഡിയോ എടുത്താട്ടോ. അങ്ങനെ നരിപറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്ന് നമ്മൾ സർവീസ് റോഡിനും അതുപോലെ രണ്ട് ഭാഗത്തെ സർവീസ് റോഡും കാണിച്ചിട്ട് നമുക്ക് വീഡിയോ അവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ സുഹൃത്തുക്കളെ, നല്ല ഉച്ച ടൈമാണ്, പൊള്ളുന്ന വെയിലുമാണ്. മഴ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ക്ലിയറായിട്ട് വീഡിയോ എടുക്കാൻ പറ്റി. മഴ പെയ്താലാണെങ്കിലോ വീഡിയോ എടുക്കാനും പറ്റില്ല. അപ്പോൾ ചൂട് ഉച്ച സമയമായതുകൊണ്ട് സാധാരണ നമ്മൾ റെസ്റ്റ് എടുക്കാറുള്ള ഒരു 3 മണി ടൈമിലൊക്കെയാണ് വീഡിയോ നിങ്ങളെ കാണിക്കാറുള്ളത്. പെട്ടെന്ന് നമ്മൾ ഉദ്ദേശിച്ച സ്ഥലങ്ങളിലെ വീഡിയോകളൊക്കെ കാണിക്കാണ്ട് അതുകൊണ്ട് നമ്മളിവിടെ റെസ്റ്റ് എടുത്തിട്ടില്ല. അപ്പോൾ ആ വെയിലത്തന്നെ ആയതുകൊണ്ട് നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ആ റോഡൊക്കെ കറുത്ത റോഡ്, തിളങ്ങുന്ന റോഡിലെ. അപ്പോൾ അണ്ടർപാസിന് മുകളിൽ നരിപറമ്പ് അണ്ടർപാസ് നമ്മളിവിടെ രണ്ട് ഭാഗം കാണിച്ചിട്ട് ഇവിടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ ഈ ഭാഗത്ത് സർവീസ് റോഡ് നോക്കി നിങ്ങൾ, വാഹനങ്ങളൊക്കെ കടന്നു പോകുന്ന അവിടെയൊക്കെ ടാറിംഗ് വർക്ക് സർവീസ് റോഡ് കഴിഞ്ഞിട്ടുണ്ട്. ഈ ബ്ലോക്ക് പതിച്ച അടിഭാഗത്തുള്ള ക്യാപ്പൊക്കെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിൻ്റെ വർക്ക് ചിലയിടത്തൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ചിലയിടത്ത് ഡ്രെയിനേജ് ഇല്ലാത്തൊരു ഭാഗങ്ങളുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അടിയിലുണ്ടെങ്കിൽ ആ ഏരിയ വരെ നിങ്ങൾ കാണാം സർവീസ് റോഡ്. നേരെ ഓപ്പോസിറ്റുള്ള ആ ഭാഗം കൂടി കാണിക്കാം. അപ്പോൾ ഇങ്ങോട്ട് കടക്കണമെങ്കിൽ നമ്മൾ ഈ ഡിവൈഡർ അങ്ങോട്ട് ചാടിക്കടക്കണം. അപ്പോൾ ക്യാമറമാൻ ഏതായാലും ആ ഭാഗത്ത് ഇറങ്ങിയിട്ട് ആ ഏരിയയിൽ ആ വീഡിയോ ഒക്കെ കാണിച്ചിട്ട് നമ്മുടെ ഇന്നത്തെ നരിപറമ്പ് അണ്ടർപാസിൻ്റെ മുകളിൽ വീഡിയോ നിർത്തുകയാണ്. ഇവിടെ അങ്ങോട്ട് ആ ഏരിയ ഒക്കെ നമ്മൾ അടുത്ത ഘട്ടം കാണിക്കാം കേട്ടോ. അടിപൊളിയായിട്ട് കാണണ്ട ആ റോഡൊക്കെ അതിൻ്റെ ഫിനിഷിങ്ങൊക്കെ.
അപ്പോൾ ഈ ഭാഗത്തെ സർവീസ് റോഡ് നമുക്ക് കാണാം. അപ്പോൾ നല്ല ഹൈറ്റിലാട്ടോ നരിപറമ്പ് അണ്ടർപാസും. അപ്പോൾ തുടക്കത്തിൽ ചമ്രവട്ടം, അവിടെ നിന്ന് ഇങ്ങോട്ട് നൈതല്ലൂർ അണ്ടർപാസ്, അതുപോലെ നരിപറമ്പ് ഈ അണ്ടർപാസ്. അപ്പോൾ ഈ മൂന്ന് അങ്ങാടികളുടെ വീഡിയോകളാണ് ഇന്ന് പ്രത്യേകിച്ച് നമ്മൾ കാണിച്ചത്. ഇവിടുന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ മറ്റൊരു വീഡിയോ നിങ്ങളെ കാണിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. ഇതുപോലെയൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.